ടെൻഷൻ അടിച്ച് മനുഷ്യന് വല്ല അറ്റാക്കും വരുമെന്നാ എൻ്റെ പേടി.
ഏയ്, അങ്ങനെ സാറിനെ പെട്ടെന്ന് ദൈവം വിളിക്കൊന്നുമില്ല. പിന്നെ ആ വീഡിയോ ലീക്കായി കഴിഞ്ഞാൽ ജയപ്രകാശ് ജയിക്കുമല്ലോ എന്ന് ഓർക്കുമ്പോളാ.
കരുതാ കുറച്ചൊന്ന് പറയാടോ.
Sorry sir.
ഇതെന്താ ഇതാക്കുന്നേ?
പുട്ടും കടലേൻ.
എന്റെ ചായ എവിടെ?
ആ സാറിന്റെ ചായ.
ആ ഏ ആ എന്താ?
കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാ മതി സാറേ.
ആരെ?
ജയപ്രകാശിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
എന്ത് പറ്റി അവന്റെ അവസ്ഥക്ക്?
ഓ നല്ല ഉറക്കാന്ന്.
ജയപ്രകാശോ? ഈ സമയത്ത് അവൻ ഉറങ്ങുന്ന പതിവില്ലല്ലോ.
ജയപ്രകാശല്ല, മാറ്റോയെ.
ആ മറ്റവൻ അതാരാ?
നമ്മളെ ചാരേ.
ചാരനോ?
ജയപ്രകാശിന്റെ ഡ്രൈവറ്. ഓൻ നമ്മളാളാണ് സാറേ.
അവനെ പോയി നോക്കാൻ പറഞ്ഞിട്ട് ചാരനെ ഉണ്ടാക്കി നടക്കുന്നോ? അവിടെ പോയി നോക്കണോ? റാസ്കൽ. ഏത് നേരത്താണ് എനിക്കത് വീഡിയോ എടുത്ത് സൂക്ഷിക്കാൻ തോന്നിയത്?
സാറേ ഞാനത് ആലോചിക്കണേ, സാറെന്തിനാ ഈ വീഡിയോ ഒക്കെ പകർത്താൻ പോയേ?
ആ പറ്റിപ്പോയടോ. ഇത് ഇത് ഞാൻ എങ്ങനെ നൂരിപ്പോരും എൻ്റെ ദൈവമേ. അകത്ത് പോയി നക്കടോ.
ഓ, നക്കാനും പറ്റൂലേ?
ഇവന്മാരെ കൊണ്ട് ഞാൻ പെടുന്ന പാടച്ഛൻ കാണുന്നില്ലേ? ആ വീഡിയോ, എൻ്റെ ഇമേജ്.
ബൈ, നമുക്ക് നേരിട്ടൊന്ന് സംസാരിച്ചാലോ?
ഇതൊരു ബിസിനസ്സാണ്. അഞ്ച് കോടി ഒരു രൂപ പോലും കുറയില്ല. ഓക്കെ ആണെങ്കിൽ പറ,
ഞാനൊന്ന് സംസാരിച്ചിട്ട് പറയാം.
ഇല്ലെങ്കിൽ ഈ സാധനം ആന്റണി കൊടുത്താ ആന്റണി മൊത്തം പൈസ എനിക്ക് തരും.
ഓ, ബൈ, ഞാൻ
ലെമൻഡബിൾ പതറ്റിക്. ഹാ, നിങ്ങൾ കഴിക്ക്, മക്കള് കഴിക്കട്ടോ.
കിട്ടിയോ? സെറ്റ്. ഹായ്. നീയായിരുന്നോ? ഞാനാകെ പേടിച്ചു, ഇത് ആരാന്ന് മനസ്സിലാവാത്തോണ്ട്.
നീ എങ്ങോട്ടാ മുങ്ങി നടക്കണത്?
മുങ്ങി നടക്കുന്ന
എന്റെ പൈസ എവിടെ? കുറെ നാളായല്ല.
തരാം അടുത്ത ആഴ്ച കുറച്ച് പൈസ വരാനുണ്ട്, അപ്പൊ തരാം.
എന്ന്? നിനക്ക് എവിടെ നിന്ന് കിട്ടാനാ? നീ വേറെ ആരുടെയെങ്കിലും നീ വാങ്ങിച്ചിട്ട് വാ. എനിക്ക് ഇപ്പോഴാണ് ആവശ്യം, ഇപ്പൊ തന്നെ തന്നേ പറ്റൂ. ഇനി സമയം തരാൻ പറ്റില്ല മോനെ.
അങ്ങനെ പറയല്ലേ, അടുത്ത ആഴ്ച തരാം. ഏ സെറ്റ്.
തിങ്കളാഴ്ച ഞാൻ വരും വീട്ടില്.
തിങ്കളാഴ്ച വരരുത്, തിങ്കളാഴ്ച മോശം ദിവസമാണ്. വെള്ളിയാഴ്ച വന്നോ, വെള്ളിയാഴ്ച വന്നോ. സെറ്റ് സെറ്റ്, വെള്ളിയാഴ്ച സെറ്റ്. നല്ല കാറ്, ഒരാളും കൂടി ഉണ്ടെങ്കിൽ തള്ളിക്കൊണ്ടുവരുന്നു. ഹായ്, പൈസ കിട്ടിയില്ലേ? ഏ ഇല്ലേ?
നീ പോയില്ലേ?
ഞാനെവിടെ പോകാനാണ്?
എടാ നിനക്ക് ഒരു പണിയില്ലടാ.
Nothing bro.
അന്നെന്നോട് വാ.
ഇല്ല.
അപ്പൊ എന്റെ പൈസ മറക്കണ്ട.
Set set.
മറന്ന നീ കൂട്ടുകാരനാണെന്നുള്ള കാര്യം ഞാനും മറക്കും കേട്ടാ.
ഓക്കെ, വെള്ളിയാഴ്ച സെറ്റ്. ബ്രോ, ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടാവോ ക്യാഷ്?
ഒന്ന് പോയേടാ അവിടെ നിന്ന്.
ഓക്കെ സെറ്റ്, വെള്ളിയാഴ്ച പ്ലീസ്.
ബോസ്, ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
ഞാൻ കുറെ ആലോചിച്ചു. നമുക്ക് കിട്ടിയേക്കുന്ന ഒരു ഗോൾഡൻ ചാൻസ് ആണ്, വെറുതെ കളയണ്ട. മൂന്നര ചോദിക്കല്ലേ?
Super boss. Boss
എന്തിയടാ?
ഒരു കാര്യം പറയാനുണ്ട്. ബോസ് പൊട്ടനാണാ?
ഏ, നിന്റെ കൊടല് കയറി പുറത്തെടുത്ത് കടിച്ച് പറക്കും ഞാൻ.
അമ്പത് ലക്ഷം കൂട്ടി ചോദിക്കാൻ എത്ര ആലോചിച്ചത്? ഒരു രണ്ടു കോടി കൂട്ടി ചോദിക്കും.
രണ്ടു കോടിയോ?
അതെ, രണ്ടു കോടി. അപ്പം മൊത്തം അഞ്ചു കോടി.
അത് ഇത്തിരി കൂടുതലല്ലേ?
ഇതാണ് ചാൻസ്. ഒരു വശത്ത് സാധനം പബ്ലിക്കിൽ ഇറങ്ങിയ ജീവിതം പോകുന്ന മന്ത്രി, മറുവശത്ത് ഇയാളെ ചവിട്ടി എങ്ങനെങ്കിലും ജയിക്കണം എന്നുള്ള മുന്നമല്ലേ. ഇതിനേക്കാൾ നല്ല ചാൻസ് ജീവിതത്തിൽ കിട്ടില്ല. ആലോചിച്ചോ.
ഒരു വശത്ത് റൂളിംഗ് പാർട്ടി മന്ത്രി, അടുത്ത വശത്ത് അടുത്തവിടെ ജയിക്കാൻ പോണ മന്ത്രി. തട്ടിക്കളയടാ.
ബോസ്, ജയപ്രകാശിനോട് അഞ്ചു കോടി ചോദിക്ക്. തന്നില്ലെങ്കിൽ ആന്റണി വർഗീസിനെ വിളിച്ച് അഞ്ചു കോടി തന്നാ തിരിച്ചു തരാന്ന് പറ. ആലോചിച്ച് നോക്ക്.
അപ്പൊ ആ അമ്മുന്റെ സ്റ്റാൻഡ് എന്താണ്?
അവൾക്ക് അവനെ കെട്ടി മതി എന്ന് പറയണേ. കെട്ടിച്ചു കൊടുക്കണതാണ് നല്ലത്, കെട്ടിയിടുന്നതാണെന്ന് അമ്മ.
ബെസ്റ്റ് അച്ഛനാ.
വീടും സ്ഥലം വെക്കണ്ടെന്നില്ല, എന്ത് ചെയ്ത് കൊടുക്കില്ലെന്ന് അച്ഛൻ.
ആ ഡയലോഗിൽ ഒരു ലോജി കുറവുണ്ടല്ലോ.
ബാക്കിയുള്ള എല്ലാത്തിനും ലോജിക്കുണ്ടല്ലേ?
എനിക്ക് ചിരി വരുന്നത് നിന്റെ ആരും ഓർത്തിട്ടാ. നിന്റെ ഡയനയുടെ കാര്യം വീട്ടിലറിഞ്ഞാണ്ടല്ല നിന്നെ നിർത്തി കത്തിക്കും.
ഓ, അതിനുള്ളിൽ എനിക്ക് കുറച്ച് കാശ് ഉണ്ടാക്കണ കേട്ടാ. എനിക്കൊരു പേരെടുക്കണം.
ഉണ്ടാക്കാം.
ഈ കാർ കച്ചവടം കൊണ്ടൊന്നും ഒരു പരിപാടി നടക്കില്ല കേട്ടാ. നമുക്ക് വേറെ എന്തെങ്കിലും നല്ല പരിപാടി എന്തെങ്കിലും പിടിക്കണം.
ഈ കാർ കൊടുത്തതിന് ഇരുപത്തിയായിരം രൂപ കിട്ടും. ഒരു മാസം നമ്മൾ മൂന്ന് കാർ കൊടുക്കുന്നു. അപ്പൊ ആളാം വീതം ഇരുപത്തഞ്ച് മുപ്പത് രൂപ നമുക്ക് കിട്ടും. എങ്ങുണ്ട്?
കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയ്ക്ക് ഇത് ആദിത്യാണ്.
എടാ, നമ്മൾ ഈ ഫീൽഡിൽ ഫസ്റ്റ് ആയതുകൊണ്ടല്ലേ ഇനി നമുക്ക് വെച്ചടി വെച്ചടി കയറ്റായിരിക്കും. നീ നോക്കിക്കോ, ബാ എല്ലാം ശരിയോ.
ഓ പതിവാ വള്ളികള്.
ഇതെന്ത് ആ
ഇതെന്താ പറയണത്?
ആ ഉം. ബെസ്റ്റ്.
ഇതൊന്നും മൈൻഡ് ചെയ്യണ്ടതായോ? വാ,
ഏ നിക്ക് നിക്ക് നിക്ക്.
ഇത് നോക്കിട്ട് കാര്യമില്ല, നോക്കണ്ടാന്ന്.
ഉം. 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 വട്ട
എനിക്കില്ല.
അവർക്ക്.
ഇത് കഥയില്ലാത്ത കഥയാണപ്പാ.
അത് ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല,
അയ്യോ, ദേ വരണത്.
ഓ
എല്ലാം പിള്ളേര് കേട്ടോണ്ടിരിക്കുക. ആ ബാലനോ വാ.
അയ്യോ.
ചെല്ല്.
ആ ബാ അല്ല ബാ.
ആ
ഇവന്റെ പാസ്പോർട്ട് വന്നിട്ടുണ്ട്.
എവിടെ അവൻ?
ഏ
ആ
ദുബായിലൊരു ജോലി ശരിയാവുന്നുണ്ട്, നിനക്ക് നോക്കണോ?
ഉം, ഉം.
നമ്മുടെ രാജേഷ് ഇപ്പം അവിടെയാണല്ലോ. അവിടെ പോയി കുറച്ചാൾ ജോലി എടുത്താൽ ലൈഫ് സെറ്റിലാവുന്നേ. ഇവൻ്റെ കൂടെ പഠിച്ച ഒരുത്തനില്ലേ, സ്കൂളിൽ വെച്ച ഒരു അക്ഷരം പഠിക്കാത്ത കൃഷ്ണൻ, അവനിപ്പോൾ എത്ര ശമ്പളം എന്നറിയോ?
ഏ ഉവ്വ. ഉം.
എഴുപത്തിരണ്ടായിരം ഫ്ലാറ്റും.
അതൊക്കെ എന്തിനാ ഇപ്പൊ പറയണേ?
ഇപ്പൊ പറഞ്ഞാലെന്താ, നിനക്ക് കേട്ടൂടെ? രാവിലെ അവന് തണ്ടാൻ ഇറങ്ങിക്കുള്ളൂ, ബാക്കിയുള്ള ഉണ്ടല്ലോ.
ബാല, നീ കണ്ടോ ഇവളുടെ തോന്നിയാസം?
ആ
അതെ, അടുത്തത്.
പ്രേമമാണത്രേ, അത് ഏതോ ജാതി.
ഓ, ഇവൾക്ക് ചാടിപ്പോക്കൂടെ?
എന്താ ചെയ്യാ?
ഇത് പ്രേമിക്കാൻ പാടില്ലേ?
നമ്മുടെ ജാതി എന്താ, അവന്റെ ജാതി എന്താ? നമ്മുടെ സ്റ്റാറ്റസ് എന്താ, അവന്റെ സ്റ്റാറ്റസ് എന്താ?
എന്താണ് ഇങ്ങനെ
ഉം.
നാശം നാണം കെടുത്താനായിട്ട്?
അപ്പൊ
എനിക്ക് ആലോചിക്കാൻ തന്നെ വയ്യ. ഈശ്വരാ, ഇവക്ക് നല്ല ബുദ്ധി കൊടുക്കണേ.
ഏ ദൈവമേ, ഇതെന്ത് ചെയ്യണം?
എന്തെങ്കിലും ചോദിച്ചാൽ തർക്കുത്തരമാണ് പറയണത്.
ആ
ബാല, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അവക്ക് നല്ലത് വരാനല്ലേ നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ?
ഉവ്വ്.
അതെന്താ അവക്ക് മനസ്സിലാവാത്തത്?
ആവോ.
അവക്ക് വലിയ വലിയ കുടുംബത്തിൽ നിന്ന് നല്ല ആലോചനകൾ വരുമ്പോഴൊക്കെയാണ് അവൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിക്കുന്നത്.
ആ ഉം.
ബാലേട്ടാ, അവന് നല്ല സ്വഭാവമാണ്.
എന്താ മോളെ? ആ
അടിച്ചെന്റെ മോന്ത കല്യാണം പൊളിക്കും.
കണ്ടോ, ഈ സ്വഭാവം അവനില്ല.
ഇവളെ ഞാൻ എങ്ങനെ വളർത്തി വലുതാക്കിയെന്നറിയാമോ?
ആ അറിയാം.
പൂട്ടിയിട്ടാ വളർത്തിയത്.
ആയിരിക്കും. ആളുകൾ കേൾക്കുമ്പോ
പട്ടികളെ പോലും ഇപ്പൊ പൂട്ടിയിടാറില്ല.
പറയുന്ന നോക്ക്.
ഞാൻ ആരുടെ കൂടെ ജീവിക്കണേ തീരുമാനിക്കാനുള്ള അവകാശം പോലും ഇല്ല എനിക്ക്.
ആ ഉണ്ട്.
ഉണ്ടില്ല. ഉവ്വ.
എന്നിട്ട് അവിടെ
എവിടെ?
ജാതിയും ജാതകവും ഒക്കെ നോക്കിയിട്ടുള്ള അവകാശങ്ങളൊക്കെ മതി. ജാതകം നോക്കിയപ്പോ വലിയ കുഴപ്പങ്ങളാണ് കാണുന്നത്.
ഉം.
ഒരിക്കലും ചേരാൻ പാടില്ല എന്നാ പറയുന്നേ. പാണ്ടിലോറി കയറി ചാവാനുള്ള യോഗം ഉണ്ടെന്നാ പറയുന്നേ.
നാലു വർഷം മുമ്പേ ഏട്ടൻ ഗൾഫിൽ പോകുന്നു പറഞ്ഞ് ജോത്സ്യനാ. എന്നിട്ട് പ്രധാനമന്ത്രിക്ക് പോലും പുറത്താൻ പറ്റിയിട്ടില്ല.
ആഹാ, ദൈവം എന്തിനാണ് ഈ ജാതി മതമൊക്കെ ഉണ്ടാക്കിയത്?
ഏ ആവോ.
എല്ലാത്തിനും അതിന്റെ ഒരു ഇതില്ലേ ബാല?
ഉണ്ടാവും.
ദൈവം ഉണ്ടാക്കിയതാണത്രേ. ദൈവം എന്താ സൈക്കോ ആണോ അതൊക്കെ ഉണ്ടാക്കാൻ?
ആ എൻ്റെ അമ്മേ.
അസത്തെ, ഇനി ദൈവദോഷം വരുത്തി വെച്ചോ, ഈ കുടുംബം മുറിഞ്ഞു ഓടി.
എന്നാ പിന്നെ എന്തിനാ എന്റെ മെക്കിട്ടേറുന്നേ? ദൈവത്തിന്റെ അടുത്ത് പറഞ്ഞാ പോരെ?
ബാല, നീ ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്.
ആരെ? ദൈവത്തിനെ?
ജാതിയും ജാതകവും ഒക്കെ നോക്കാതെ കെട്ടിട്ട് എങ്ങനെ നന്നായിട്ട് ജീവിക്കും?
ആവോ. ഓ
ഇവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ പറയുന്നത്? ഇവക്ക് വേണ്ടിയിട്ടല്ലേ ഈ കഷ്ടപ്പെടുന്നത് മുഴുവൻ?
ആ
ഒരു പെൺകുട്ടി വേണമെന്ന് ആശിച്ച് ആശിച്ചുണ്ടായത് ഒരു വാഴയായി പോലും എന്റെ ദൈവമേ.
രണ്ട്
കേറി പോടി അകത്ത്.
ആ വന്നു, വാ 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 വാ.
അപ്പൊ നാടകം കഴിഞ്ഞിരിക്കുന്നു, കണ്ടില്ലേ? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട്
പോട്ടെ അമ്മേ.
ഒന്ന് കേറി പോമേ.
സാറേ സാറേ
ആ
കിട്ടി.
ആ കിട്ടിയോ? അവിടെ എങ്ങനെയുണ്ട്?
ജയപ്രകാശിന്റെ വീട്ടിൽ എല്ലാരും ഹാപ്പിയാണെന്ന്.
ആ അവൻ ഹാപ്പിയാണെങ്കിൽ സംഗതി ലീക്കായി കാണും.
ജയപ്രകാശ് ഹാപ്പി ആണെങ്കിൽ സാറും ഹാപ്പിയാണ്, അത് മതി എനിക്ക്.
ഒന്നിറങ്ങിപ്പോടോ.
ഓ ഓ സാറെന്താ ഇങ്ങനെ?
ആരാടാ അത്?
ഏ എന്നെ എടാന്നോ? എടാ പന്നി,
സാറേ എന്താ സാറേ, എന്താ ഇത്?
എന്റെ പതിനാറ്. ഏ ഏ അയ്യോ ദേ അവള്.
അയ്യോ ആഭിജാത സാറേ, ആഭിജാത. ഞാൻ കണ്ടു വീഡിയോ.
എന്ത് കണ്ടു? എങ്ങനെ കണ്ടു?
ചാക്കോ കാണിച്ചു തന്നു.
അവനെ ഇന്ന് ഞാൻ.
Hello, hi
hi
hi.
മന്ത്രി, എന്താ ഇങ്ങനെ കുളിച്ചില്ലേ?
ഏ ആ ആ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ.
എപ്പോഴാ വന്നേ? ആ, സർപ്രൈസ് തരാൻ.
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
ആഹാ,
ആ ഓ ആണല്ലേ.
ഞാൻ സുന്ദരനെ വിളിച്ചിരുന്നു, അവനാ ഇപ്പൊ എന്നോട് പറഞ്ഞേ.
അവനെ ഇന്ന് ഞാൻ അല്ല നന്നായി വന്നത് നന്നായി എന്ന് പറയായിരുന്നു.
എന്താ? ഓ,
വീഡിയോ ലീക്കായത് അറിഞ്ഞു കാണൂ.
ആ
ഇല്ല,
എന്താ ബോണി പറഞ്ഞേ?
അല്ല അവനും പറയായിരുന്നു വന്നത് നന്നായെന്ന്.
അതെ,
നീ ഇപ്പൊ ഒരു ചായ എടുക്ക്. പിന്നെ ഇതിനെ എങ്ങനെയും പറഞ്ഞു വിടാൻ നോക്ക്.
ഞാൻ അങ്ങനെ പറഞ്ഞു വിടാനാ? എന്നെ കാണാനല്ലോ വന്നത്.
ആ
അതെ, ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു.
കണ്ടോ?
ഹാ, അതേതാ സ്ഥലം?
അത്
അത് ഇവിടെയല്ലേ?
ഏ, എല്ലാവരും കൂടി ഇവിടെ വന്നോ?
എല്ലാരും കൂടിയോ?
അല്ല ഞാൻ
അവരൊന്നും ഇങ്ങോട്ട് വരാറില്ലല്ലോ.
അത് നിങ്ങളല്ലേ?
ഏ,
മിണ്ടായിട്ടോ. അഭിജ, ഞാൻ അറിയാതെ ആ വീഡിയോ എടുത്തു പോയി.
ആ, അതിനെന്താ, കുട്ടികളുടെ ബർത്ത്ഡേ വീഡിയോ എടുക്കുന്നത് എപ്പോഴും നല്ലതല്ലേ?
ഏ ആ ആ ആ
പിന്നീട് എപ്പോഴേലും കാണാലോ.
പേടിച്ചു പോയി സാറേ.
ഞാനും
എന്തിന്?
ഒന്നുമില്ല.
ആ, ഞാൻ പോയേക്കാം.
അതെ നീ പോയി ചായ എടുക്ക്, ചായ എടുക്ക്. ആ അതെ അഭിജ, നീ ഇപ്പൊ തൽക്കാലം പോ, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം.
അതെന്താ ഞാനിപ്പോ ഇവിടെ നിന്നാല്?
അതെ അഭിജ, പുറത്ത് കണ്ടില്ലേ പ്രവർത്തകരൊക്കെ വലിയൊരു മീറ്റിംഗ് നടക്കാൻ പോവാ. I G ഒക്കെ ഇപ്പൊ വരും. നീ ഇപ്പൊ പോ, ഞാൻ നിന്നെ പിന്നെ വിളിച്ചോളാം. ആ ഒരു മിനിറ്റ്. ആ അതെ എന്തായി? പാലക്കാടോ? അവന്റെ നാട്ടിലോട്ട് ആളെയൊക്കെ ഒന്ന് വേഗം വേണം, ഞാനിവിടെ ചെയ്തിട്ടുണ്ട് നിൽക്കുക.
അത് ബേബിയല്ലേ?
ആ അല്ല, ആ അതെ,
ഏ, എന്തിനെത്ര ടെൻഷൻ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഈ തെരഞ്ഞെടുപ്പ് അടുത്തോണ്ടിരിക്കുകയല്ലേ, പൊക്കോ.
ആ, എന്റെ കമ്പനിയുടെ കാര്യം,
ആ മറ്റേ കോൺട്രാക്ട് അല്ലേ, അത് ഞാൻ ഏറ്റു.
അതുപോലെ ആ രാകേഷിന്റെ സീറ്റിന്റെ കാര്യം.
അവനോട് പോയി നീറ്റ് എഴുതാൻ പറ.
ഏ,
അല്ല നീറ്റ് എഴുതിയില്ലെങ്കിൽ ഞാൻ അവന് മേടിച്ചു കൊടുക്കും, അത് ഉറപ്പാ. ഇനി പൊക്കോ.
ഉം. ഉം. ഉം.
ഓ.